israel Hamas യുദ്ധത്തിൽ ഗാസയ്ക്ക് എതിരായ ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം സ്വയം പ്രതിരോധമല്ലെന്ന് ഇന്തോനേഷ്യൻ വിദേശകാര്യമന്ത്രി റെത്നോ മർസുദി. ജനീവയിൽ പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. പതിനെണ്ണായിരം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഗാസയ്ക്ക് എതിരായ മാസങ്ങൾ നീണ്ട ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന്മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉയരുകയാണ്. പലസ്തീനിൽ പ്രത്യേകിച്ച് ഗാസയിൽ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നതായും മർസുദി കൂട്ടിച്ചേർത്തു. പലസ്തീന്റെ അടിസ്ഥാന അവകാശങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് സിവിലിയന്മാരെ കൊല്ലുകയും ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ നശിപ്പിക്കുകയും ചെയ്യുന്ന ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ സ്വയം പ്രതിരോധമല്ല. ഈ പ്രവർത്തികൾ ന്യായീകരിക്കാൻ കഴിയുകയുമില്ല. അവ അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ വ്യക്തമായ ലംഘനങ്ങളാണെന്നും അവർ വ്യക്തമാക്കി. Poland president Andrzej Duda, Palestine വിദേശകാര്യമന്ത്രി റിയാദ് അൽമാൽക്കി എന്നിവരുൾപ്പെടെയുള്ള മറ്റ് പാനലിസ്റ്റുകൾക്കൊപ്പം മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു വട്ടമേശ പരിപാടിക്കിടെയാണ് താൻ ഈ കാര്യം ഉന്നയിച്ചതെന്നും മർസൂദി കൂട്ടിച്ചേർത്തു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗ യു എൻ ജനറൽ അസംബ്ലി കഴിഞ്ഞ ദിവസം ഗാസയിൽ മാനുഷിക വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന നോൺ ബൈൻഡിംഗ് പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച ഈ നിർദ്ദേശത്തിൽ യു എസിന്റെ വീറ്റോയെ തുടർന്ന് യു എൻ സുരക്ഷാ കൗൺസിലിൽ സമാനമായ പ്രമേയം പരാജയപ്പെട്ടിരുന്നു. പ്രമേയം അംഗീകരിക്കുന്നതിലുള്ള സുരക്ഷാ കൗൺസിലിന്റെ പരാജയം കാലഹരണപ്പെട്ട ബഹുമുഖ സംവിധാനത്തിന്റെ പരാജയത്തെ പ്രതിഫലിക്കുന്നതായും മർസൂദി കൂട്ടിച്ചേർത്തു. ഇന്ത്യയടക്കം നൂറ്റി അൻപത്തിമൂന്ന് രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചപ്പോൾ കഴിഞ്ഞ തവണ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. Algeria, Bahrain, Iraq, Kuwait, Oman, Qatar, Saudi Arabia, U A E, Palestine തുടങ്ങിയ രാജ്യങ്ങൾ അടിയന്തര മാനുഷിക വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തെ പിന്തുണച്ചിരുന്നു. അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെ പത്ത് രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തപ്പോൾ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളാണ് വിട്ടുനിന്നത്. Austria, Paraguay, check Republic, Guatemala, Liberia, Micronesia, Nauru, Papua New Guinea എന്നീ രാജ്യങ്ങളാണ് വെടിനിർത്തലിനെ എതിർത്തത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടത് ഇത് രണ്ടാം തവണയെന്ന് യു എൻ പ്രമേയം പാസാക്കുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് നൂറ്റി ഇരുപത് രാജ്യങ്ങളുടെ പിന്തുണയിൽ പ്രമേയം പാസാക്കിയിരുന്നതാണ്. കനത്ത വ്യോമാക്രമണങ്ങൾ മഹാദുരന്തം തീർക്കുന്ന ഗാസയിൽ ആകാശത്ത് നിന്ന് ബോംബുകൾ തീമഴ പെയ്യാത്തിടത്ത് നേരിട്ടെത്തിയും ഇസ്രയേൽ സൈനിക അറുകൊലയുണ്ട്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ സാദിയ അബുഗസാല സ്കൂളിലാണ് കുട്ടികളും സ്ത്രീകളുമടക്കം സിവിലിയന്മാരെ പോയിന്റ് ബ്ലാങ്കിൽ ഇസ്രയേൽ സൈന്യം വെടിവെച്ച് കൊന്നത്. മേഖലയൊന്നാകെ വ്യോമാക്രമണം ശക്തമാക്കിയതോടെ പരിസരങ്ങളിൽ നിന്നുള്ളവർ ഈ സ്കൂളിലായിരുന്നു അഭയം തേടിയിരുന്നത്. ഇവിടെയാണ് സൈന്യം ഇറങ്ങി നിരവധി പേരെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. കെട്ടിടങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ പറ്റിയിട്ടില്ലെങ്കിലും അകത്ത് മൃതദേഹങ്ങൾ കുന്നുകൂടി കിടക്കുകയാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തതാണ്. പുരുഷന്മാരെ പിടിച്ചുകൊണ്ടുപോയ ശേഷമാണ് കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെ സൈന്യം വെടിവെപ്പ് നടത്തിയത്. അതേസമയം ഗാസയെ മരുപ്പറമ്പാക്കി മാറ്റി ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുമ്പോൾ മൃതദേഹങ്ങൾ ഖബറടക്കാൻ സ്ഥലമില്ലാതെ നിസ്സഹായരാവുകയാണ് പലസ്തീനികളെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത് മുതൽ വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവരിൽ ഭൂരിഭാഗവും ജബലിയ അഭയാർത്ഥി ക്യാമ്പിലാണ് അഭയം തേടിയത്. ഇതിനടുത്തുള്ള മാർക്കറ്റ് കൂട്ടക്കുഴിമാടമാക്കിയിരിക്കുകയാണ് ഗാസവാസികൾ. അതോടൊപ്പം യു എസ് പ്രമുഖർ കൂട്ടമായി ഇസ്രയേലിലേക്കും രംഗത്തെത്തി. യു എന്നിൽ ഒറ്റപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രയേലിനെ അനുനയിപ്പിക്കാനും ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമായി ബൈഡൻ ഭരണകൂടത്തിലെ പ്രമുഖർ വീണ്ടും ഇസ്രയേലിലേക്ക് എത്തിയത്.
വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സുള്ളിവാൻ വരും ദിവസം ടെൽ അവീവിലെത്തി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുകയും ചെയ്യും. News desk, Keralakaumudi.